മാഹി സെന്റ് തെരേസ ബസിലിക്കയിലെ തിരുനാൾ മഹോത്സവത്തിന് നാളെ കൊടിയിറങ്ങും. അമ്മത്രേസ്യ പുണ്യവതിയുടെ അനുഗ്രഹം തേടി ആയിരങ്ങളാണ് ദേവാലയത്തിൽ എത്തുന്നത്.
വിശുദ്ധ അമ്മത്രേസ്യയെ വണങ്ങാനും പുഷ്പമാല്യം ചാർത്തുന്നതിനും മെഴുകുതിരികൾ കൊളുത്തുവാനും ആയിരങ്ങളാണ് മാഹി സെന്റ് തെരേസ ബസിലിക്കയിലേക്ക് എത്തുന്നത്. ബസിലിക്ക ആയതിനു ശേഷമുള്ള രണ്ടാമത്തെ തിരുനാളാണ് ഇത്തവണത്തേത്. ഒക്ടോബർ 5-ന് കൊടിയേറിയത് മുതൽ ഭക്തജന നിറവിലാണ് മാഹി ബസിലിക്ക ദേവാലയം. വിദൂര സ്ഥലങ്ങളിൽ നിന്നുപോലും ആയിരങ്ങളാണ് മയ്യഴിയിലേക്ക് ഒഴുകിയെത്തുന്നത്. സമാപന ദിനമായ നാളെ കണ്ണൂർ രൂപതാ സഹായമെത്രാൻ ഡോക്ടർ ഡെന്നീസ് കുറുപ്പശ്ശേരി ദിവ്യബലിക്ക് കാർമ്മികത്വം വഹിക്കും. പൊതുവണക്കത്തിന് വെച്ച വിശുദ്ധ അമ്മത്രേസ്യയുടെ തിരുസ്വരൂപം ഉച്ചയോടെ രഹസ്യ അറയിലേക്ക് മാറ്റുന്നതോടെയാണ് തിരുനാൾ സമാപിക്കുക. Newsdeskkannurvision.